ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനെപ്പോഴും എൻ്റെ പറമ്പിലെ ദൃശ്യങ്ങളാണ് ഇടാറ്. എനിക്ക് എൻ്റെ പറമ്പ്, ചെടികൾ, കൃഷികളൊക്കെ ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ്. അപ്പോൾ എന്നും രാവിലെ എഴുന്നേറ്റ ഉടനെ പറമ്പിലൊക്കെ പോയി ഒന്ന് നോക്കുക എന്ന് പറയുന്നത് എനിക്ക് മനസ്സിന് വളരെ കുളിർമ നൽകുന്ന ഒരു സംഭവമാണ്. അത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ ഉടനെ എൻ്റെ കോവൽ ചെടിയുടെ അടുത്തേക്കാണ് ചെന്നത്. അപ്പോൾ കുറച്ച് എല്ലാ ദിവസവും ഒരു ചില ദിവസം അര കിലോയോളം കിട്ടും, ചില ദിവസം 1 കിലോയോളം കിട്ടും, ചില ദിവസം മൂന്നാലെണ്ണേ കിട്ടുള്ളൂ. എന്നാലും എന്നും കാണും. അവനെന്നും എന്നെ സന്തോഷിപ്പിക്കും. അപ്പോൾ അവൻ്റെ ചുവട്ടിൽ ഞാൻ ചെന്നപ്പോൾ കുറേ കോവയ്ക്ക കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അവനെ ഇങ്ങനെ പറിച്ചെടുത്തു. കാരണം ഈ ഇടയ്ക്ക് ഈ മഴ പെയ്യുന്നതുകൊണ്ട് അവൻ നല്ല നല്ല സന്തോഷവതിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ കോവയ്ക്കയൊക്കെ ഇങ്ങനെ പറിച്ചെടുത്തു. ഇത് രണ്ടുമൂന്ന് ടൈപ്പ് കോവയ്ക്ക ഉണ്ടല്ലോ. അപ്പോൾ എനിക്കിപ്പോൾ ഉള്ളത് നല്ല നീളമുള്ള കോവയ്ക്കയാണ്. അപ്പോൾ അത് അധികം മൂക്കുന്നതിന് മുമ്പ് പറിച്ചെടുക്കും. പറിച്ചെടുത്ത് അത് പല രീതിയിൽ വയ്ക്കും. മിക്കവാറും എനിക്ക് ഒരു കോവയ്ക്കക്കറി ഉണ്ടാവും, ചവിയലിനകത്തിടും, അല്ലെങ്കിൽ ചിലപ്പം ചുമ്മാ വറ്റിച്ചൊലത്തും, അല്ലെങ്കിൽ ചിലപ്പോൾ തോരൻ വെക്കും, ചിലപ്പോൾ തീയലുണ്ടാക്കും. അങ്ങനെ പല പല ഷേപ്പിലും ഒക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. ചിലപ്പോൾ അത് സാലഡിനകത്ത് ചുമ്മാ അരിഞ്ഞിടും, അല്ലെങ്കിൽ പച്ചയ്ക്ക് ചുമ്മാ വെറുതെ ഉപ്പൊക്കെ ഇട്ട് നാരങ്ങാനീരൊക്കെ പിഴിഞ്ഞ് കഴിക്കാറുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ നാരങ്ങാനീര് പോലും ഇല്ല, ചുമ്മാ കഴിച്ചിരുന്നു. ഈ ഷുഗറുകാർക്കൊക്കെ നല്ലതാണെന്ന് പറയുന്നു. എന്താണെങ്കിലും നമുക്ക് ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ടേബിളിലെ ഒരു ഐറ്റമാണ് എൻ്റെ കോവയ്ക്ക. അപ്പോൾ ഞാനങ്ങനെ ചെന്നപ്പോൾ എന്നെ കോവയ്ക്ക പറിച്ചു. ഇപ്പോൾ രാവിലത്തെ ഇന്നത്തെ എൻ്റെ ആദ്യത്തെ പരിപാടി ഇതായിരുന്നു. എഴുന്നേറ്റ ഉടനെ ഞാൻ എൻ്റെ ആദ്യത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം സുപ്രഭാതം ഇടാനായിട്ട് ഞാൻ എൻ്റെ കോവൽ മരത്തിൻ്റെ ചുവട്ടിലേക്ക് പോയി. അവനെ ഇങ്ങനെ കോവയ്ക്ക ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണേലും ഒരു കോവയ്ക്കായേ കിട്ടിയുള്ളൂ എങ്കിൽ പോലും അത് നമ്മുടെ സ്വന്തം ചെടിയിൽ നിന്നാവുമ്പോഴത്തേനും അതിൻ്റേതായ ഒരു സന്തോഷമാണല്ലോ, ഭയങ്കര സന്തോഷം. ഞാനിതിൻ്റെ കോവയ്ക്കായുടെ ചെറിയ ഇല പിടിച്ച് പറിച്ച് തോരനും വയ്ക്കാറുണ്ട്. വളരെ ടെൻഡറായിട്ടുള്ള ലീവ്സ്, കുഴപ്പമില്ല. പിന്നെ ഞാൻ ആ ടെൻഡർ ലീവ്സ് കൊണ്ട് ഇങ്ങനെ നമ്മുടെ ബജി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ കടലമാവ് മുക്കി വറുത്ത് എടുക്കാറുണ്ട് ബജി. അതും കുഴപ്പമില്ല കേട്ടോ, നല്ലതാണ്. പക്ഷേ ആ ബജിക്ക് ഞാൻ ഒരു സ്വല്പം ഒരു പീസ് മാങ്ങായും കൂടെ അരയ്ക്കും ഇപ്പം നമ്മുടെ കടലമാവിനകത്തേക്ക്. അപ്പോൾ ഒരു ചെറിയ പുളിയും ഒക്കെ ഉള്ളതുകൊണ്ട്, അപ്പോൾ അതായത് മാങ്ങ, കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് കാന്താരി, ഇതെല്ലാം കൂടെ ഇട്ട് അരച്ച് കടലമാവിനകത്ത് മുക്കിയാണ് വറുക്കുക. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഈ മുന്തിരിയുടെ ടെൻഡർ ലീവ്സ്, മത്തങ്ങയുടെ ടെൻഡർ ലീവ്സ്, അപ്പോൾ ആ ഷേപ്പിൽ തന്നെ ഇങ്ങനെ വറുത്തെടുത്താൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
അപ്പോൾ എൻ്റെ കോവയ്ക്ക ഇങ്ങനെ അങ്ങനെ നമ്മുടെ സഞ്ചിയിലോട്ട് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ ഇതിങ്ങനെ പറിച്ചെടുക്കാനായിട്ട്. ഒരു ദിവസം നമ്മൾ വിട്ടെടുത്താൽ നമുക്ക് കൂടുതൽ കോവയ്ക്ക കിട്ടും. പക്ഷേ അത് മൂത്ത് പോയാൽ പിന്നെ അതൊരു സുഖമില്ല. മൂക്കുന്നതിന് മുമ്പ് ഇതെടുക്കണം. മൂത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ കുരു ഒരു സെപ്പറേറ്റ് നിൽക്കും, അത് ഒരു സുഖമില്ല. അപ്പം നമ്മൾ മൂക്കുന്നതിന് മുമ്പ് നല്ല ടെൻഡറായിട്ടിരിക്കുമ്പം പറിച്ചെടുത്ത് അത് ഇവൻ പച്ചയ്ക്ക് കടിച്ച് തിന്നാൻ പോലും ഒരു ടേസ്റ്റാണ്. സാലഡിനകത്തിടാനും നല്ലതാണ്. അപ്പോൾ ഇന്നെനിക്ക് നല്ല കോവയ്ക്ക കിട്ടി. അപ്പോൾ ഇന്ന് ഞാനിത് ഇന്നത്തെ തീന്മേശയിൽ ഇവൻ അവിയൽ രൂപത്തിലാണ് വരുന്നത്. എൻ്റെ അവിയലിനകത്ത് ഞാൻ കോവയ്ക്ക ഇടും, കപ്പളങ്ങ ഇടും. കൂടുതൽ വരുന്നത് പച്ചക്കായയാണ്. പച്ചക്കായ ഇടും, ക്യാരറ്റ് ഇടും, പച്ചമാങ്ങ ഇടും. പിന്നെ തൈരിനകത്താണ് ഞാൻ ഈ തേങ്ങ അരയ്ക്കുന്നത്. എൻ്റെ അവിയലിൻ്റെ കഷ്ണങ്ങളൊന്നും അതിനെ ഇങ്ങനെ കുഴയാറില്ല, ഇങ്ങനെ കൂട്ടിമുട്ടാതെ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കിടക്കും. അതാണ് എനിക്കിഷ്ടം. അവിയൽ കൂട്ടിയവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഞാൻ തന്നെ എന്നെ തന്നെ പുകഴ്ത്തിയാന്ന് പറയില്ലേ, പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് ഇങ്ങനെ അതിനകത്ത് ചേമ്പും ചേനയും ഒക്കെ ഇട്ടിങ്ങനെ കുഴഞ്ഞ പോലെ ഇരിക്കുമായിരുന്നു. ഇത് എൻ്റെ സെപ്പറേറ്റ് ആയിട്ട് കിടക്കും. ചേന ഇട്ടേച്ച് കുഴയുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വളരെ വളരെ നിവൃത്തിയില്ലേ മാത്രമേ ചേന ഇടാറുള്ളൂ. എനിക്ക് കൂടുതലും ഏത്തക്കായാണ് എനിക്ക് കൂടുതൽ. പിന്നെ പയറുണ്ടെങ്കിൽ പയറിടാം, കപ്പളങ്ങ ഇടാം. ഞാൻ മത്തങ്ങ, കുമ്പളങ്ങ ഇതിനൊക്കെ പകരം ഞാൻ കപ്പളങ്ങ ആണ് ഇടാറ്. എനിക്ക് ധാരാളം കപ്പളങ്ങ ഉണ്ട്, അതുകൊണ്ട് അതാണ് ഇടാറ്. കപ്പളങ്ങ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ കപ്പളങ്ങ എന്നാണ് പറയുന്നത്, പപ്പായ അതിടും. അപ്പം നമുക്ക് നമ്മുടെ അവിയലിന് നല്ല പൊലിമയുണ്ടാവും, നല്ല സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കിടക്കും. പിന്നെ വെള്ളം വളരെ കുറച്ച് വെള്ളം ഒഴിച്ചാണ് ഞാൻ കുക്കറിനകത്ത് ഒരു ഒന്നോ രണ്ടോ അടി ഇട്ടിട്ട് ഇങ്ങനെ പ്രഷർ ഞാൻ പുറത്തേക്ക് കളയുകയാണ് ചെയ്യുന്നത്. കാരണം പ്രഷർ പോകാൻ വെയിറ്റ് ചെയ്യാറില്ല, അപ്പോഴത്തേനും ഇതിൻ്റെ കളറ് പോകും. അപ്പോൾ എൻ്റെ അവിയലിന് ഒരുവിധം നല്ല കളർഫുള്ളായിട്ട് കിട്ടും, പച്ചയും ഓറഞ്ചും ഒക്കെ ആയിട്ട് കിട്ടും. അപ്പം ഇന്ന് അവിയലും ഉഴുവ തോരനും പിന്നെ രസവും മോരും ആണ് ഇന്ന് ഞങ്ങളുടെ ഉച്ചക്കത്തെ കറി. ബീഫ് വേണ്ടവർക്ക് ബീഫ് കൊടുക്കാം, ബീഫും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് പച്ചക്കറി ഉള്ളപ്പോൾ പച്ചക്കറി മാത്രമാണ് ഇഷ്ടം. വേറെ അതിൻ്റെ കൂടെ നോൺ വെജ് കൂട്ടുന്നതിൽ വലിയ താല്പര്യമില്ല. പക്ഷേ ഇവിടെയുള്ള മറ്റുള്ള ആൾക്കാർക്ക് നോൺ വെജിൻ്റെ എന്തെങ്കിലും ഒരു സാധനം കൂടെ കൂടെ വേണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എന്തെങ്കിലും ഒന്ന് സൈഡിൽ കരുതി വയ്ക്കും. പക്ഷേ എനിക്ക് മാത്രമാണെങ്കിൽ ആ പച്ചക്കറി മാത്രം കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം. എന്താണേലും നമ്മുടെ പറമ്പിൽ നിന്ന് എടുത്തതായതുകൊണ്ട് അതിൻ്റേതായ ഒരു പ്രത്യേക ഐശ്വര്യവും ഒരു സന്തോഷവും ഒക്കെ ഉണ്ട്. കഴിവതും ഞാൻ പച്ചക്കറികൾ അങ്ങനെ പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല. അപ്പം നമുക്കെല്ലാവർക്കും നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. നമുക്ക് അധികം സ്ഥലമൊന്നും വേണമെന്നില്ല. ചാക്കിലോ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചെറിയ പൊട്ടിയ ബക്കറ്റുകളുണ്ടെങ്കിൽ അതിലോ ചെറിയ ടിന്നുകളിലോ ഒക്കെ ആയിട്ട് നമുക്ക് മണ്ണ് നിറച്ചിട്ട് ഇതുണ്ടാക്കിയാൽ നമുക്ക് അത്യാവശ്യം പച്ചക്കറിയൊക്കെ നമുക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. ചീര, വെണ്ട, വഴുതന, അങ്ങനെ പല പല ഐറ്റംസും. ഇപ്പം ചീരയൊക്കെ ആണെങ്കിൽ നമ്മൾ ചുമ്മാ സൈഡിലിങ്ങനെ കുത്തി കുത്തി വെച്ചാൽ മതി. മൈസൂർ ചീര അല്ലെങ്കിൽ ചുമലച്ചീര, വെള്ളച്ചീര, പിന്നെ പല ഒത്തിരി ടൈപ്പ് ചീരകളുണ്ട്. എന്നാ സുന്ദരി ചീര അതൊക്കെ ഉണ്ടല്ലോ. നല്ല രസമാണ് ഇതെല്ലാം ഉണ്ടായി കിടക്കുന്ന കാണാനായിട്ട്. അപ്പോൾ ഇതെല്ലാം വെച്ച് നമുക്ക് കറിക്ക് ഒരു അതിൽ നിന്നൊരു ഓരോ ദിവസവും ഇങ്ങനെ നുള്ളി നുള്ളി നമുക്ക് ഉണ്ടാക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ മുരിങ്ങയില ഇടാം. അപ്പം നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറികൾ കഴിക്കുകയും ചെയ്യാം, ടേസ്റ്റോടെ കഴിക്കുകയും ചെയ്യാം. നമ്മുടെ കണ്ണിനൊരു ആനന്ദവുമാണ്, മനസ്സിനൊരു ഭയങ്കര സന്തോഷവുമാണ്. അപ്പോൾ എല്ലാവരും അതിനൊക്കെ ഒന്ന് മുതിരണം. ഇതിനൊന്നും വലിയ വലിയ ഒത്തിരി പരിരക്ഷയൊന്നും ആവശ്യമില്ല. എന്നാൽ വല്ലപ്പോഴുമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ അത് അവിടെ നിന്ന് വളർന്നോളും. പ്രത്യേകിച്ച് ഈ ഗ്രോ ബാഗിൽ അങ്ങനെ അല്ലാതൊക്കെ ആണെങ്കിൽ ഒത്തിരി ശ്രദ്ധയൊന്നും ആവശ്യമില്ല. പിന്നെ വെച്ച് വെള്ളം കൊടുക്കണം എന്നുള്ളതേ ഉള്ളൂ. പിന്നെ വല്ലപ്പോഴും ഇത്തിരി വളമായിട്ട് ഞാൻ ഇടാറില്ല. ഞാൻ ചാണകപ്പൊടിയോ പിന്നെ വേസ്റ്റുകൾ, നമ്മുടെ വേസ്റ്റുകളൊക്കെ മുട്ടയൊക്കെ പൊട്ടിക്കുന്നതിന് ഇതൊക്കെ ഞാൻ പതുക്കെ എല്ലാം അത് സൂക്ഷിക്കുന്ന വെച്ചിട്ട് പൊടിച്ചിട്ട് ഇത് ഇടാറുണ്ട്. പിന്നെ പഴത്തിൻ്റെ ഇതൊക്കെ ചുമ്മാ അടിച്ചിട്ട് അതും ഇടാറുണ്ട്. അങ്ങനെ നമ്മൾ പ്രത്യേകിച്ച് വളമായിട്ട് മേടിച്ച് രാസവളങ്ങളൊന്നും വളരെ ഇടാറേ ഇല്ലെന്ന് പറയാം, ഇടാറേ ഇല്ല. ഈ ഇങ്ങനത്തെ വീട്ടിലെ വേസ്റ്റാണ് മെയിനായിട്ട് ഇടാറ്. അങ്ങനെ ഇന്ന് വളരെ സന്തോഷപ്രദമായൊരു ഹാർവെസ്റ്റിംഗ് ഒക്കെ നടത്തിയിട്ടാണ് ഇന്ന് രാവിലെ ഇന്ന് എൻ്റെ ദിവസം തുടങ്ങിയത്. അപ്പോൾ ഇന്നലെ സുപ്രഭാതത്തിൽ പോലും ഞാനിന്ന് ഇതാണ് ഇട്ടിരുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ഒരു അടുക്കളത്തോട്ടം തുടങ്ങുക. ഒത്തിരി ഐറ്റംസ് ഉണ്ടെന്നും വേണ്ടെന്നേ, ചെറുതായിട്ടൊക്കെ തുടങ്ങിയാൽ മതി. ഓക്കെ, അപ്പം എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഞാൻ ക്ലോസ് ചെയ്യുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായം അറിയിക്കുക. നിങ്ങൾ ഉണ്ടാക്കുന്ന അവിയലിൻ്റെ ആ റെസിപ്പി കൂടി എനിക്കൂടി ഒന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. എൻ്റെ രീതിയിലുള്ള റെസിപ്പി ഇതാണ്. ഇത് വളരെ നല്ലതാണ് കേട്ടോ, വളരെ ടേസ്റ്റിയാണ്. എന്നിട്ട് ഞാൻ തേങ്ങ ആട്ടിയ, എൻ്റെ വീട്ടിൽ തന്നെ ആട്ടിയ തേങ്ങയുടെ I mean വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കാറ്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ചതച്ചിട്ടും അതും ഉള്ളിയും ഈ എണ്ണയും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതാണ് ലാസ്റ്റ്. അതും കരിയാപ്പിലയെല്ലാം കൂടെയാണ് ലാസ്റ്റിട്ട് ഇതൊന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്ത് കഴിക്കുന്നത്. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, പറയാൻ വയ്യാത്തൊരു ടേസ്റ്റാണ്. അത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ നിങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ഒക്കെ ചെയ്യണം കേട്ടോ. ഒന്ന് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തേക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you, thank you very much.